തെന്നിന്ത്യൻ സിനിമയിലെ സൂപ്പർ നായികയാണ് samantha. തെന്നിന്ത്യയിലെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നായികമാരിൽ ഒരാൾ. ഇന്ന് തെന്നിന്ത്യയും കടന്ന് ബോളിവുഡിലും നിറസാന്നിധ്യമായി മാറിയിരിക്കുകയാണ് samantha. തമിഴിലും തെലുങ്കിലും സൂപ്പർ ഹിറ്റുകൾ സമ്മാനിച്ചിട്ടുള്ള നായിക എന്ന നിലയിൽ സൂപ്പർ ഹിറ്റ് സീരീസായ ഫാമിലി മാന്റെ രണ്ടാം സീസണിലൂടെയാണ് samantha പാൻ ഇന്ത്യൻ താരമായി മാറുന്നത്. ഫാമിലി മാനിൽ കണ്ടത് രൂപത്തിലും ഭാവത്തിലുമെല്ലാം വ്യത്യസ്തമായ ഒരു സമന്തയായിരുന്നു. ആക്ഷൻ ചെയ്തും സീരീസിൽ samantha കയ്യടി നേടി. ഇതോടെ samantha ബോളിവുഡിലും താരമായി മാറുകയായിരുന്നു. ഇതിനിടെയായിരുന്നു സമന്തയുടെ വ്യക്തിജീവിതത്തിലെ പ്രതിസന്ധികളുടെ പെരുമഴക്കാലമുണ്ടാകുന്നത്. ആരാധകരുടെ പ്രിയപ്പെട്ട ജോഡിയായിരുന്നു സമന്തയും നാഗചൈതന്യയും. എന്നാൽ തന്റെ കരിയറിന്റെ പീക്കിൽ നിൽക്കെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ samantha നാഗചൈതന്യവുമായുള്ള വിവാഹബന്ധം അവസാനിപ്പിച്ചു. നാലാം വിവാഹ വാർഷികത്തിന് നാല് ദിവസം മാത്രം ബാക്കി നിൽക്കെയായിരുന്നു സമന്തയും നാഗചൈതന്യയും വേർപിരിഞ്ഞത്. അതേസമയം എന്തുകൊണ്ടാണ് തങ്ങൾ പിരിഞ്ഞതെന്ന് നാഗചൈതന്യയും സമന്തയും ഇരുവരെയും തുറന്നു പറഞ്ഞിട്ടില്ല. വിവാഹമോചനത്തിലേക്ക് നയിച്ച കാരണം എന്താണെന്ന് ഇരുവരും തുറന്നു പറയാത്തത് കൊണ്ട് തന്നെ ഗോസിപ്പുകാർ തങ്ങളുടെ ഭാവനയിലുണ്ടായ പല കാരണങ്ങളും കണ്ടെത്തുകയായിരുന്നു. എന്തായാലും സമന്തയും നാഗചൈതന്യയും ജീവിതത്തിൽ മുന്നോട്ടു പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. നാഗചൈതന്യ അടുത്ത വിവാഹത്തിനായി തയ്യാറെടുക്കുകയാണ്. നടി ശോഭിത ദുലിപാലയാണ് നാഗചൈതന്യയുടെ വധു. അടുത്ത മാസമാണ് ഇരുവരുടെ വിവാഹം. ഇതിനിടെ ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത് സമന്തയും പ്രണയത്തിലാണെന്നാണ്. ബോളിവുഡിലെ യുവ നടന്മാരിൽ ശ്രദ്ധേയനായ arjun kapoor ഉം സമന്തയും പ്രണയത്തിലാണെന്നാണ് ചില റിപ്പോർട്ടുകൾ പറയുന്നത്. ഏറെ നാളത്തെ പ്രണയത്തിന് ശേഷം ഈയടുത്താണ് അർജുനും മല്ലിക അറോറയും വേർപിരിഞ്ഞത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ സമന്തയും അർജുനും തമ്മിൽ അടുപ്പത്തിലാണെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. എന്നാൽ ഈ ഗോസിപ്പുകളുടെ ഉറവിടം സമന്തയും ഒരു പോസ്റ്റും അതിനുള്ള അർജുന്റെ കമന്റും മാത്രമാണ്. കഴിഞ്ഞ ദിവസം samantha ഒരു കവിത സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. അതിന് കമന്റുമായി അർജുൻ എത്തുകയായിരുന്നു. ഇൻസ്പിറേഷണൽ എന്നായിരുന്നു അർജുന്റെ കമന്റ്. ഈ കവിതയുടെ പോസ്റ്റർ തന്റെ മുറിയിലുണ്ടെന്നും തന്നെ മോശം സമയത്ത് സഹായിച്ചതുമാണെന്ന് അർജുൻ പറയുന്നു. ഈ കമന്റിന്റെ അടിസ്ഥാനത്തിലാണ് സോഷ്യൽ മീഡിയയും ഗോസിപ്പുകളും വരുന്നത്.